മനുഷ്യന്റെ വിഗ്രഹങ്ങൾ മുതൽ യുക്തിക്കും ബോധത്തിനും ചിന്തയ്ക്കും നമ്മളുടെ ബുദ്ധിക്കും ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത വണ്ണമുള്ള കപട വിഗ്രഹ നിർമ്മിതികളടക്കം നടത്തി മനുഷ്യൻ സ്വയം ദൈവമായി ചമയാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് അള്ളാഹുവിനെ അറിയുക, ഇതൊക്കെ വിശദാംശങ്ങൾ വേണ്ടതാണ്, സൂചനകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അള്ളാഹിനറിയാം. അള്ളാഹുവിനെ അറിയുന്നതിൽ നമ്മുടെ രാഷ്ട്രീയക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു, നമ്മുടെ മതനേതൃത്വങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു, നമ്മുടെ സാംസ്കാരിക പ്രവർത്തകരും വിദ്യാഭ്യാസ പ്രവർത്തകരും പരാജയപ്പെട്ടിരിക്കുന്നു, കലാകാരനും സാഹിത്യകാരനും കായിക പ്രവർത്തകനും അള്ളാഹുവിനെ അറിയുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അവരാണ് ലോകത്തെ ആഘോഷമാക്കി മാറ്റിയെടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത് മനുഷ്യൻ മനുഷ്യനറിയുക എന്നുള്ളതാണ്. മനുഷ്യൻ മനുഷ്യനെ അറിയുക എന്നുള്ളതാണ്. ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്ന ഇമാമുകൾക്കാർക്കും അവനവനെ അറിയുമെന്നുള്ളതല്ലാതെ, അവനവന്റെ ജാതിയെ അറിയുമെന്നുള്ളതല്ലാതെ, അവനവന്റെ മതത്തെയും പാർട്ടിയെയും അറിയുമെന്നുള്ളതല്ലാതെ, മനുഷ്യൻ എന്ന് പറയുന്ന വിശാലമായ പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന് മനുഷ്യരെ അറിയുക എന്ന് പറയുന്ന ഉള്ളടക്കങ്ങളിലേക്ക് കയറി വരാൻ കഴിയാത്ത സങ്കുചിതത്വത്തിന്റെയും സ്വാർത്ഥതയുടെയും അതിന്റെ വിശദാംശങ്ങളിലേക്ക് അത് കടന്നു പോകുമ്പോൾ വർഗീയ, സാമുദായിക, ജാതീയ, വംശീയ, ദേശീയ, പാർട്ടി, സംഘടന, മത, കുടുംബ, ഗോത്ര, വംശ പോരുകളാൽ വിഭജിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരാണ് എന്റെയും നിങ്ങളുടെയും മുമ്പിലുള്ളത്. മനുഷ്യനില്ല. അതുകൊണ്ട് ഗസ ആർക്കും പ്രശ്നമല്ല. ഇമാമുകൾക്ക്, മനുഷ്യർക്ക് പ്രശ്നമുണ്ട്. ലോകത്തെ എല്ലാ മനുഷ്യരും ഗസയ്ക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കും. അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ. അമേരിക്കയാണ് ഗസയുടെ കാരണക്കാരൻ, ഇസ്രയേൽ പോലുമല്ല. ഇസ്രയേലാണ് യഥാർത്ഥത്തിൽ അമേരിക്ക, അമേരിക്കയാണ് ഇസ്രയേൽ, അമേരിക്കൻ ജനതയല്ല. ഇസ്രയേൽ എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ദൈവദാസൻ എന്നാണ്. അറിയോ നിങ്ങൾ? എന്നിട്ട് സെക്യുലർ രാഷ്ട്രം എന്നാണ് ആ രാജ്യത്തെ പറഞ്ഞ് പറ്റിക്കല്. നമ്മുടെ ചാനൽ ചർച്ചാ വിദഗ്ധന്മാർ മുതൽ ബാക്കിയുള്ളവരൊക്കെ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അബ്ദുള്ള എന്നാണ്, ദൈവത്തിന്റെ ദാസൻ. ലോകത്തിലെ എല്ലാ നശീകരണ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ആ രാജ്യം അതിന് പേരിട്ടിരിക്കുന്നത് എങ്ങനെ അള്ളാഹുവിനെ വഞ്ചിക്കാമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ആ പേര്. വിശ്വാസികളെ എങ്ങനെ മൂക്കുകൊണ്ട് വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്, മതവിശ്വാസത്തിന്റെ ജാടകളിലൂടെ കടന്നു പോകുന്നവരെ മുഴുവൻ ദൈവത്തിന്റെ മക്കളും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് ഇസ്രായേൽ എന്ന് പഠിപ്പിച്ചും പ്രചരിപ്പിച്ചും PR വർക്കും ഒക്കെ നടത്തിയിട്ട് ആ ഇസ്രായേലിന്റെ തലതൊട്ടപ്പനാണ് അമേരിക്ക. അമേരിക്കയിൽ പോലും വലിയ പ്രതികരണങ്ങൾ, പ്രതിരോധങ്ങൾ, ഈ നിമിഷങ്ങളിൽ പോലും.
ഇത് നടക്കാത്തൊരു സ്ഥലം നമ്മുടെ നാടാട്ടോ, ഇന്ത്യ. 10-30 കോടിയുള്ള മുസ്ലിങ്ങളെ വട്ടം വെച്ച് നിർത്തിയേക്കാണ് സംഘപരിവാർ. അപ്പൊ ഞാൻ പറഞ്ഞത് ഗസ, അവിടെ മനുഷ്യരാണ്, പിഞ്ചു കുട്ടികൾ മുതൽ സഹോദരിമാർ മുതൽ കുടുംബങ്ങളും തലമുറകളും നേതാക്കന്മാരുമടക്കം അത്യന്തം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ഗസക്ക് ധാരാളം തലങ്ങളുണ്ട്. പുതിയ വിശദീകരണം തഖ്ദീസുൽ ഹജ്ജ്, ഹജ്ജിന്റെ ഖുദ്സ്, ഖുദ്സിന്റെ ഹജ്ജ് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഖുദ്സിന്റെ നാട്ടിൽ നിന്നാണ് ഇബ്രാഹിം ഹറമിലേക്ക് വരുന്നത്. ഖുദ്സിന്റെ നാട്ടിൽ നിന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഏറ്റവും വിപ്ലവാത്മകമായ നിമിഷങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഖുർആൻ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനെ കൊണ്ടുപോയ അള്ളാഹു അതിഗംഭീരനാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട് ഖുർആൻ. മസ്ജിദുൽ ഹറാമിനെയും മസ്ജിദുൽ അഖ്സയെയും ഒരേ നൂലിൽ, ഒരു നൂലിന്റെ രണ്ട് അറ്റങ്ങളാണിത്. ഇത് രണ്ടും ചേർന്ന് നിൽക്കേണ്ടതാണ്. ഇന്ന് മസ്ജിദുൽ അഖ്സ വേറെയും മസ്ജിദുൽ ഹറാം വേറെയുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ മസ്ജിദുൽ അഖ്സയിൽ നിന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഖുദ്സിന്റെ നാട്ടിൽ നിന്നാണ് മസ്ജിദുൽ ഹറാം ഇബ്രാഹിമുൽ ഖവാഇദ എന്ന് പറയുന്ന കഅബയുടെ ഇബ്രാഹിമ മകാനൽ ബൈത്ത്, കഅബയുടെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രദേശത്തേക്ക് കടന്നു വരുന്നത്. അത്രയും വലിയ ചരിത്രപരമായ ബന്ധം. പ്രവാചകന്മാരിലെ മഹാപ്രഭുക്കന്മാരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരസ്പരം ചേർത്ത് കെട്ടി രണ്ടുപേരെയും ഒരേ പോയിന്റിൽ കൊണ്ടുപോയി അള്ളാഹു വെച്ചിട്ടുള്ള മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ. ആ മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടി ഇന്ന് സകല ഇമാമുകളും മതരാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ മുഴുവൻ മസ്ജിദുൽ അഖ്സയെ ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, തകർത്ത് തരിപ്പണമാക്കുന്നതിനുള്ള കുൽസിത പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ പിന്നിലുള്ളത് അമേരിക്ക. ഏറ്റവും അവസാനം വീറ്റോ ചെയ്തു, ഭക്ഷണമെങ്കിലും വിതരണം ചെയ്തു. ഞാൻ അതിന്റെ വിശദീകരണങ്ങൾ വിടുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മസ്ജിദുൽ അഖ്സയും മസ്ജിദുൽ ഹറാമും പ്രതിനിധി. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യരാണ് അവിടെയുള്ളത്. കുട്ടികളെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ഇത് അഖ്സയുടെ മാത്രം പ്രശ്നമല്ല. ഈ ദൈവേതര ദൈവത്തെ നിരാകരിക്കുന്ന ഇമാമുകൾ കൊണ്ടുവന്ന വീക്ഷണങ്ങൾ, അവരുടെ അവതരണങ്ങൾ, അവരുടെ മതരാഷ്ട്രീയ സാമൂഹിക വീക്ഷണങ്ങൾ കുട്ടികളെ മാതാപിതാക്കളിൽ നിന്ന് അടർത്തി മാറ്റിയിരിക്കുന്നു. അറിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യർ തമ്മിലുള്ള അറിവിൽ ഏറ്റവും ആഴവും ഏറ്റവും കടുപ്പവും ഏറ്റവും കടപ്പാടുകളുമുള്ളത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാണ്. വളരെ വിശദമായി ഖുർആൻ, ലോകത്തെ എല്ലാ കിതാബുകളും അത് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ 21-ാം നൂറ്റാണ്ട് ആ ബന്ധങ്ങളെ തകർത്തെറിയുന്നതിന്റെ സകല പ്രകടനങ്ങളും ആരംഭിച്ചു കഴിയുകയും അതിലേക്ക് അതിവേഗം എന്നെയും നിങ്ങളെയും എത്തിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. വാപ്പാക്ക് മക്കളറിയില്ല, മക്കൾക്ക് വാപ്പാൻ അറിയില്ല. ഇത് വാപ്പല്ലേ രക്ഷിതാവ് എന്ന് എഴുതാൻ സർട്ടിഫിക്കറ്റ് ഇല്ലേ എന്നൊന്നുമല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ആരാണ് ഉപ്പ ഉമ്മ, ആരാണ് മക്കൾ? ബന്ധങ്ങളിലെ ഏറ്റവും വലിയ നിരാകരിക്കാനും നിഷേധിക്കാനും ഒഴിവാകാനും പറ്റാത്ത വണ്ണമുള്ള ആഴമുള്ള കരാറുകളാൽ ബന്ധിച്ചിട്ടുള്ള ബന്ധത്തെ ഇനി മാതാപിതാക്കളും മക്കളൊന്നും ആവശ്യമില്ല എന്നുള്ളിടത്തേക്ക് എത്തിക്കുകയാണ്. ഒരാൾ മാതാവും പിതാവും ആകുന്നത് എങ്ങനെയാണ്? ഇണയാകുന്നതോടുകൂടിയാണ്. ബന്ധങ്ങളുടെ എല്ലാ തുടക്കവും ജഅലഹു നസബൻ വസിഹറ, വിവാഹബന്ധത്തിലൂടെയും കുടുംബ ബന്ധത്തിലൂടെയുമാണ് ബന്ധങ്ങളുടെ എല്ലാ വിശാലമായ വാതിലുകളും അള്ളാഹു തുറന്നിടുന്നത്. ബന്ധങ്ങളിൽ മാതാവും പിതാവും ഉണ്ടാകുന്നതിന്റെ മുമ്പുണ്ടായിട്ടുള്ളത് ഇണകളാണ്. ആദമും ഹൗവയും, ആണും പെണ്ണും ഇണയാണ്. പുതിയ കാലം പറയുന്നു, എന്താണ്, എന്ത് പെണ്ണ്, എന്ത് തുണ, എന്ത് ഇണ, അങ്ങനെയൊന്നുമില്ല. ആണും പെണ്ണെന്ന് പറഞ്ഞിട്ട് രണ്ട് ജെൻഡർ പോലും ആവശ്യമില്ല. അതൊക്കെ വേറെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ജെൻഡറിന്റെ കാലത്ത് ഒരാൾക്ക് ഞാൻ ആണാണ് എന്ന് തോന്നുമ്പോ ആണാണ് എന്ന് എഴുതിയാ മതി. പണ്ട് നമുക്ക് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ അറിയാമായിരുന്നു ഇത് ആണാണോ ഇത് പെണ്ണാണോ എന്നുള്ളത്. ജനറൽ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ലിബറലിസത്തിന്റെ കപട ദൈവ വിരുദ്ധ വ്യാഖ്യാനങ്ങളിലൂടെ പിശാചുക്കളായ ഭരണകൂടങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു ഒരു മനുഷ്യൻ മനുഷ്യനാ. അപ്പൊ എനിക്കിപ്പോ തോന്നുക കുറച്ച് കഴിഞ്ഞിട്ട് എന്റെ ഫോമിൽ ഞാൻ പെണ്ണാണ് എന്ന് എഴുതണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് സമ്മതിക്കാണ്, എഴുതിക്കൊള്ളൂ നീ പെണ്ണാണ്. പെണ്ണിന് തോന്നുകയാണ് ഞാനിപ്പോ പെണ്ണല്ല ആണാണ് എന്നെഴുതാൻ വെച്ചാൽ, ഇണകൾ ഇണയായി നിൽക്കേണ്ട ആണിനെയും പെണ്ണിനെയും മകളായും പെങ്ങളായും ആങ്ങളയായും മകനായും ഇണയായും വാപ്പയായും ഒക്കെ നിൽക്കേണ്ടുന്ന ആണിനെയും പെണ്ണിനെയും കൊണ്ടുപോയി ജെൻഡർ ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ അതിന്റെ ബന്ധങ്ങളോ വിശുദ്ധികളോ മൂല്യങ്ങളോ പാലിക്കേണ്ടതില്ലാത്ത വാപ്പ ഇണകൾ തമ്മിലുള്ള ബന്ധം. ഞാൻ ഇതിന്റെ വിശദീകരണങ്ങൾ വിടുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് രക്തബന്ധുക്കൾ തമ്മിൽ ഇതൊക്കെ തകര അറഫ, ഇതൊക്കെയുള്ള അറിവാണ്. ബാക്കി വിശദാംശങ്ങൾ അതിൻ്റെ അപ്പുറമുള്ള വിശാലമായ അറിവുകളുണ്ട്. അമേരിക്കയും ആസ്ട്രേലിയയും ഇറാനിയും ഇറാഖിയും ഇന്ത്യക്കാരനും ഇസ്രായേലിൽ നിന്ന് വന്ന ഹാജിയും റഷ്യക്കാരനും ബാൾക്കനും നിഗറും ബർബറും ഒക്കെ എന്ന് പറയുന്നവരടക്കം സകല മനുഷ്യരും ഒരുമിച്ച് ചേരുന്ന, മനുഷ്യർ പരസ്പരം അറിയുന്ന, നിങ്ങൾ വ്യത്യസ്തമായ എല്ലാം അഴിച്ചു വെച്ച് നിങ്ങളുടെ എല്ലാ സ്വാർത്ഥതകളെയും ഊരി വെച്ച് അവസാനിപ്പിക്കുകയാണ്. അതാണ് അറഫ. പ്രവാചകന്റെ അതിഗംഭീരമായ പ്രഭാഷണമുണ്ട്. ഒരു ഇമാമും അത്തരമൊരു പ്രഭാഷണം നടത്താൻ യോഗ്യതയും അതിനുള്ള അധികാരവും അതിനുള്ള പവറുമുള്ള ഒരു ഇമാമും ഇന്ന് ലോകത്തില്ല. നടത്തുവാണെങ്കിൽ ഒരു മുസ്ലിം ഭരണാധികാരി നടത്തണം. അറഫ പ്രഭാഷണം നടത്തിയത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒരു ഇമാമ് നടത്തിയ പ്രഭാഷണമല്ല, ഒരു കേവല പുരോഹിതൻ നടത്തിയ പ്രഭാഷണമല്ല, അത് മനുഷ്യാവകാശ പ്രഖ്യാപനമാണത്. സർവലൗക സർവമാനവിക പ്രഖ്യാപനമാണത്. ലോകത്തുള്ള മനുഷ്യരോടും മുസ്ലിം ഉമ്മത്തിനോടും പാലിക്കേണ്ട മര്യാദകളെ കുറിച്ചുള്ള ഒരു ഗവൺമെന്റ് നേതൃത്വത്തിന്റെ, ലീഡർഷിപ്പിന്റെ, ക്യാപ്റ്റന്റെ, തലവന്റെ വർത്തമാനമാണത്. ശമ്പളം വാങ്ങുന്ന പുരോഹിതൻ ശബരിമലയിലും വേളാങ്കണ്ണിയിലും അതുപോലെ തന്നെ ഭീമാപള്ളിയിലുമൊക്കെ നടത്തുന്നത് പോലുള്ള കേവല പ്രഭാഷണമല്ല അത്. പക്ഷെ ഇന്ന് അങ്ങനെയൊക്കെയാണ്. ആ പ്രഭാഷണം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കി, ഞാനത് വിടുകയാണ്, നിങ്ങൾ പഠിക്കണം. ഒരു 15-20 മിനിറ്റൊക്കെ ഉള്ളൂ. പക്ഷേ മനുഷ്യന്റെ ജീവൻ പവിത്രമാണ്, രക്തം പവിത്രമാണ്, അവന്റെ അഭിമാനം പവിത്രമാണ്. മനുഷ്യന്റെ ജീവനിൽ തൊട്ടുകളിക്കുന്ന ദൈവേതര ശക്തികളെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ ഈ സ്ഥലം പോലെ, ഈ ദിവസം പോലെ, ഈ സമയം പോലെ, ഇത് പവിത്രമായതുപോലെ ഒരു മനുഷ്യന്റെയും രക്തവും ജീവനും അഭിമാനത്തിലും നിങ്ങൾ കയ്യുവെക്കരുത്. സാമ്പത്തിക രംഗത്തെ അതിമാരകമായ പ്രവണതകൾക്കെതിരെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ബാസ്, നിന്റെ പലിശ കച്ചവടം ഞാൻ അവസാനിപ്പിക്കുന്നു, നിന്റെ ഷെയർ മാർക്കറ്റിന്റെ ഊഹക്കച്ചവടം ഞാൻ അവസാനിപ്പിക്കുന്നു, നിന്റെ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും തട്ടിപ്പും വെട്ടിപ്പും ഞാൻ അവസാനിപ്പിക്കുന്നു. പലിശയിൽ നിന്ന് തുടങ്ങുന്ന എല്ലാ സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെയും ഭരണകൂടം എന്നുള്ള നിലക്ക് ഇന്ന് ഏത് പള്ളിയിലെ ഇമാമാ പറയുക, ഏത് അമ്പലത്തിലെ പുരോഹിതനാ പറയുക, ഏത് ചർച്ചിലെ മേധാവിയാണ് പറയുക, ലോകത്തിലെ ഏറ്റവും വലിയ ടെററിസമാണ് ഫിനാൻഷ്യൽ ടെററിസം. ഞാനത് വിശദീകരിക്കാൻ ഇപ്പോൾ ആളല്ല. അത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് മത ടെററിസവും ഭീകരവാദവും തീവ്രവാദവും ഒക്കെ പറഞ്ഞ് ലോക കോർപ്പറേറ്റുകളാലും ഭരണകൂടങ്ങളാലും കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ള സാമ്പത്തിക കൊള്ളകൾ. അറഫയിലെ പ്രഭാഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മമായിരുന്നു സാമ്പത്തിക ടെററിസത്തിനെതിരെ പ്രവാചകൻ തിരുമേനി സംസാരിച്ചു എന്നുള്ളത്. പെണ്ണിന്റെ ചാരിത്രം, അവളുടെ ശരീരം, മാതൃത്വത്തിന്റെ വിശുദ്ധി, ആരാണ് പെണ്ണ്, എല്ലാ കാലത്തും ചരിത്രത്തിൽ ചവിട്ടിമതിക്കപ്പെട്ടിട്ടുള്ള, അടിമയായി ആത്മാവില്ലാത്തവളായി വിലയിരുത്തപ്പെട്ടിട്ടുള്ള പെണ്ണിനെ സമുന്നതമായ വിവാഹബന്ധത്തിന്റെ ഉടമ്പടിയുടെ കരാറിലൂടെയല്ലാതെ ഒരു പെണ്ണിന്റെ ചാരിത്രത്തിലും ശരീരത്തിലും കൈവെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്തൗസൗ ബിന്നിസാഇ ഖൈറ, പെണ്ണിനോട് ഏറ്റവും നന്നായി പെരുമാറലാണ് ഏറ്റവും ഉജ്ജ്വലമായ നാഗരികത എന്നതടക്കമുള്ള പെണ്ണ്, ചാരിത്രം, സദാചാരം, സമ്പത്ത്, സാമൂഹിക ജീവിതം, ഇതൊക്കെ വിശദീകരിച്ച പ്രഭാഷണങ്ങൾ. ഇതാണ് അറഫ. ഒന്നുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്. അറഫയായിരുന്നു ഇന്നലെ. നമുക്കെന്തെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്ത് തിരിച്ചറിവാണ് നമുക്കുള്ളത്? എന്തിനെക്കുറിച്ചാണ് നമ്മൾ തിരിച്ചറിയാൻ ശ്രമിച്ചിട്ടുള്ളത്? എവിടെയാണ് നമ്മൾ തിരഞ്ഞിട്ടുള്ളത്? എന്താണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്? നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചപ്പ് ചവറാണ്. നമ്മൾ എല്ലാറ്റിലും വീണ് കത്താൻ തീരുമാനിച്ചിട്ടുള്ള ചവറകൂനയാണ്. നാടോടുമ്പോൾ നടുവേ ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്. നിലപാടുകളില്ല.
വത്തഖദൂ മിൻ
ഇബ്രാഹിമ മുസല്ല, നിങ്ങൾ ഇബ്രാഹിമിന്റെ മഖാമിൽ നിൽക്കണം. ഇബ്രാഹിം നമസ്കരിച്ച സ്ഥലത്ത് തന്നെ നിങ്ങൾ നിൽക്കണം. എല്ലാ സ്ഥലത്തും മുസല്ലകൾ മാറി ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ മുസല്ലകളിട്ട് വ്യത്യസ്തമായ ഇമാമുകളുടെ കീഴെ ഒരു മഖാമുമില്ലാതെ, ജീവിതത്തിൽ ഒരു നിലപാട് തറയുമില്ലാതെ അടുക്കായി വഴക്കായി പരസ്പരം ഒഴുക്കിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചവറായി മാറുന്നതിന് പകരം നിങ്ങൾക്ക് നിലപാടുണ്ടാവണമെന്നാണ്. അറഫയും ഹജ്ജും ഒക്കെ അതാണ്. അറഫ കഴിഞ്ഞു, ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോയി. പിന്നെന്താണ് ഇന്നത്തെ ദിവസം? ബലിയാണ്. എന്താണ് ബലി? ധാരാളം വിശദീകരണങ്ങൾ, ചെറിയ ഏറ്റവും ലളിതമായിട്ട് അറബിയിലെ ഖുർബാൻ എന്നാണ് ബലിക്ക് പറയുക. ഉളുഹിയ്യത്ത് എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഖുർബാൻ, ഖുർബാൻ എന്ന് പറഞ്ഞാൽ അടുക്കുക എന്നാണ്. ആരോടാണ് അടുക്കേണ്ടത് നിങ്ങൾ? മനുഷ്യൻ വിരാട് കോഹ്ലിയോടടുക്കാൻ, റോയൽ ചാലഞ്ചേഴ്സിനോടടുക്കാൻ കൗമാരക്കാർ വന്നിട്ട് ബലി നടത്തുകയായിരുന്നു. ആഘോഷങ്ങളും തിമർക്കുകളും ഒക്കെ നമ്മുടെ രാഷ്ട്രീയ മത സാംസ്കാരിക കലാ സാഹിത്യ രംഗത്തൊക്കെയുള്ള ആഘോഷങ്ങൾ ബലിയാണ്, വലിയ വലിയ ത്യാഗമാണ്. നേതാക്കന്മാർക്ക് വേണ്ടി, സംഘടനകൾക്ക് വേണ്ടി, പാർട്ടികൾക്ക് വേണ്ടി, മതങ്ങൾക്ക് വേണ്ടി, സമുദായങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കമ്പാർട്ട്മെന്റുകളിലെ അല്ലറ ചില്ലറ സംവിധാനങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ നടത്തുന്ന കഠിനമായ ത്യാഗങ്ങൾ, ബലികൾ. അള്ളാഹ് പറയണത് നിങ്ങൾ അള്ളയിട്ട് അടുപ്പുണ്ടാക്കുക, അള്ളാഹുവിനോട് അടുക്കണം. ആകെ അടുക്കാൻ ശ്രമിക്കേണ്ടത് അള്ളാഹിനോടാണ്. കാരണം നിങ്ങളെ യൗമ യഫിറുൽ മർഉ മിൻ അബീഹി വ ഉമ്മി അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. നാളെ പരലോകത്ത് നിങ്ങളെ വാപ്പാനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല, നിങ്ങളെ ഉമ്മാനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല, നിങ്ങളെ മക്കളെ കൊണ്ട് മിടയെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഖുർആന്റെ സുന്ദരമായ പ്രയോഗമുണ്ട്, യാ അയ്യുഹല്ലദീന യാ അയ്യുഹന്നാസ് എന്ന് വിളിക്കുന്നത് പോലെ യാ അയ്യുഹൽ ഇൻസാൻ, ഏ മനുഷ്യ, ഇൻഡിവിജ്വലാണ് വിളി. ഇനിയാണ് വിളിക്കണത് യാ അയ്യുഹ സലീം, എടോ സലീമേ, യാ അയ്യുഹൽ പിണറായി, യാ അയ്യുഹൽ മോഡി, യാ അയ്യുഹൽ അദാനി, യാ അയ്യുഹൽ അബൂബക്കർ. ആ ഒരാളെയാണ് വിളിക്കുന്നത്. എടോ നീ എന്ന് പറയുന്ന വ്യക്തി, നിനക്ക് ഗോവിന്ദ മാഷ് ഉണ്ടാവില്ല, നിനക്ക് അമിത്ഷായുടെ പിൻബലം ഉണ്ടാവില്ല, നിനക്ക് VT Satheesan കൂടെ ഉണ്ടാവില്ല, നിനക്ക് മോഹൻലാൽ ഒപ്പം ഉണ്ടാവില്ല, നിനക്ക് മെസ്സിയും റൊണാൾഡോ ഒന്നും കൂടെ ഉണ്ടാവില്ല. നിന്റെ മാതാപിതാക്കളും മക്കളും പോലും നിനക്ക് ഫലം ചെയ്യാത്ത ഒരു കാലം നിന്റെ അടുത്തേക്ക് വരാൻ പോവാ. ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദഹ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതാണ് അള്ളാൻ അറിയണം എന്ന് പറഞ്ഞതിന്റെ മർമ്മം. പോക്ക് അള്ളാന്റെ അടുത്തേക്കാണ്, വന്നത് അവിടുന്നാണ്, പോക്കും അങ്ങോട്ട് തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് വേണ്ടി ദൈവേതരന്മാരിലേക്കും നിർമ്മിക്കപ്പെട്ട കൃത്രിമ വിഗ്രഹങ്ങളിലേക്കും അതിന്റെ വിഗ്രഹ സംവിധാനങ്ങളിലേക്കും അടുക്കുന്നതിന് പകരം അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന്റെ പ്രതിദാനമാണ് ബലി. എന്തിനാണ് നിങ്ങൾ ബലി കൊടുക്കേണ്ടത്? ഞാൻ എന്നെ കൊടുക്കണം.
എന്റേതിനെ കൊടുക്കണം, എനിക്കുള്ളതിനെ കൊടുക്കണം, എല്ലാറ്റിനെയും കൊടുക്കണം. എന്താ കാരണം? എല്ലാം അവൻ തന്നതാണ്. ഈ ഒരു തല മുടിനാരിഴ പോലും നമ്മുടെ ഒരുത്തനുണ്ടാക്കി തന്നതല്ല. ഇവിടുത്തെ ശാസ്ത്രത്തിന് അതിൽ പങ്കില്ല, രാഷ്ട്രീയക്കാരൻ അതിൽ പങ്കില്ല, മതക്കാരൻ പ്രാർത്ഥിച്ചുണ്ടാക്കി തന്നതല്ല, ഇവിടുത്തെ ബുദ്ധിജീവിയും സാംസ്കാരിക പ്രവർത്തകരും തന്നതല്ല. വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങളുടെ തലയിലെ ഒരു മുടിനാരിഴ പോലും നിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗവുമല്ല, നീയായിട്ടുണ്ടാക്കിയതല്ല. നിന്റെ വേസ്റ്റായ ബോഡി വേസ്റ്റ് എന്ന് പറയുന്ന മുടിനാരിഴ പോലും, മമ്മൂട്ടി മോഹൻലാലും വിരാട് കോഹ്ലിയും റൊണാൾഡോയും മെസ്സിയും ഒക്കെ മിന്നുന്നത് ഈ മുടിമല. അറിയോ നിങ്ങള്? ആ മുടിനാരിഴ ശരീരത്തിലെ ചത്തുമലക്കുന്ന കോശങ്ങൾ, വിസർജ്യത്തെ പോലെ, മലം പോലെ, മൂത്രം പോലെ, വിയർപ്പ് പോലെ ശരീരം പുറന്തള്ളുന്ന ബോഡി വേസ്റ്റാണ് ഈ മുടി. പക്ഷെ അതിൻ്റെ ഒരു സൗന്ദര്യം, അതിൻ്റെ ഒരു ചേർച്ച, അത് തലയിലില്ലെങ്കിലുള്ള ഒരു സങ്കടം, കറുപ്പ് വെളിച്ച് നിരക്കാൻ തുടങ്ങിയാലുണ്ടാകുന്ന വൈമിഷ്ടങ്ങൾ, അതിലെ ഒരു മുടിയെപ്പോലും ഒന്നും ചെയ്യാനുള്ള കഴിവ് നിനക്കില്ല. അവിടെ നിന്നുണ്ട് എടുത്തോ നിങ്ങള്. മുടി വളരെ ചെറുതാ, ഒരൊറ്റൊരു മുടി. അങ്ങനെ കുറെ മുടിയില്ലെങ്കിൽ എന്തായിരിക്കും കഥ? താടില്ല, പുരികല്ല, മീശല്ല, ശരീരം മുഴുവൻ ഹസറാത്തിന് അലൈഹിം രോമം കൊഴിഞ്ഞ് ക്ഷീണിച്ചു പോയതുപോലെയൊക്കെ ആണെങ്കിൽ അല്ല അവിടെ നിന്നാണ് തുടങ്ങുകയാണ്. സങ്കീർണമാലം ഹൃദയം, കണ്ണ്, കാത്, ശരീരത്തിലെ കയ്യ്, കാല്, ചുണ്ട്, നാവ് എല്ലാം അവൻ്റെതാണ്. നീ തന്നെ അവൻ്റെതാണ്, നിനക്കായിട്ട് അവൻ തന്നതാണെല്ലാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇന്നല്ലാഹു ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾ പകരം അള്ളാഹുവിന് കൊടുക്കണം. നമുക്ക് ആരെങ്കിലുമൊക്കെ തന്നാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കൂലേ സമ്മാനം? അള്ളാഹു ഇത്രയൊക്കെ തന്നില്ലേ? ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ബലി നൽകണം. ബലിയുടെ ബാക്കി പരിപാടികളൊക്കെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ബലി ത്യാഗമാണ്, പരിശ്രമമാണ്, വെടിയലാണ്, എടുക്കലാണ്, കൊടുക്കലാണ്, എല്ലാമാണ് ബലി. സ്വന്തം മകൻ ഇസ്മായിലിനെ ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ബലി നൽകുന്നു തനിക്കുള്ളതിനെ. എന്നിട്ട് ബലിയുടെ ഖുർആൻ പറഞ്ഞ എന്താ നിങ്ങൾ? ഫകുലൂ മിൻഹാ അത്ഇമുൽ ബാഇസൽ ഫഖീർ. നിങ്ങളും തിന്നുക, ബാക്കിയുള്ളവരെയും നിങ്ങൾ തീറ്റുക, പരവശനായവരെയും ദരിദ്രരെയും ഒക്കെ നിങ്ങൾ തീറ്റുക. ഫകുലൂ മിൻഹാ ഖാനിഅൽ മുഅ്തർ. അതിൽ സംതൃപ്തിയുള്ളവനെയും ഊട്ടുക, പരവശനായി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നവനെയും നീ ഊട്ടുക. നമ്മളും തിന്നണം, ബാക്കിയുള്ളവർക്കും കൊടുക്കണം. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ത്യാഗങ്ങൾ, പോരാട്ടങ്ങൾ, വിപ്ലവങ്ങൾ, ബലികൾ, സമർപ്പണങ്ങൾ നിനക്ക് ഫലപ്രദമാകണം, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഫലപ്രദമാകണം. നിന്റെ സമുദായത്തിനോ ജാതിക്കോ നിന്റെ വ്യക്തി താല്പര്യങ്ങൾക്കോ മാത്രം ഫലപ്പെടുന്നതിന് പകരം അങ്ങനത്തെ വിപ്ലവങ്ങൾ, അങ്ങനത്തെ പോരാട്ടങ്ങൾ, അങ്ങനത്തെ ത്യാഗങ്ങൾ, അങ്ങനത്തെ സമർപ്പണങ്ങളാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അള്ളാഹു പറയുന്നത്, നിന്റെ സമർപ്പണത്തിന്റെ പ്രതീകാത്മകത നീ സ്വയം അതിന്റെ ഗുണമെടുക്കണം. നമ്മളിന്ന് ചെളിയിലാണ്, ദുരന്തങ്ങളിലാണ്, എല്ലാ കാരണം നമ്മളാരും എണീച്ചു നിൽക്കുന്നവരല്ല.
പറയാൻ ശ്രമിക്കുന്നവരല്ല. ആസറും നമ്രൂദും ഫറോവയും ഹാമാനും കാറോനും സാമിരിയും എല്ലാം നിറഞ്ഞ് കവിഞ്ഞ് തീക്കുണ്ടങ്ങൾ ഒരുക്കി ഈയാമ്പാറ്റകളെ പോലെ മനുഷ്യരെ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇബ്രാഹിമായി, മൂസയായി, മുഹമ്മദ് മുസ്തഫ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയായി സ്വന്തത്തെ തന്നെയും ത്യാഗം ചെയ്ത് എന്നിട്ട് അതിന്റെ ഫലങ്ങൾ സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവർക്കും ലഭിക്കുമാറ് ത്യാഗപൂർണമായ ഒരു ജീവിതത്തിലേക്ക് എന്നെയും നിങ്ങളെയും കൊണ്ടുചെന്നെത്തിക്കുന്നതിനാണ് ബലികർമ്മം പോലും നിർവഹിക്കാൻ അള്ളാഹു എന്നോടും നിങ്ങളോടും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു കാര്യം കൂടി, ഈ പെരുന്നാളിന് വളരെ മനോഹരമായി നിങ്ങളുടെ അയൽപ്പക്കങ്ങൾ, നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ, അവരിലേക്കൊക്കെ യാത്രകൾ ചെയ്യുക, ആളുകളെ അറിയുക, മനുഷ്യരെ അറിയുക. ആരെയും അറിയാൻ കഴിയാത്ത കേവല ആഘോഷ സ്ഥലങ്ങളിൽ വിന്യസിക്കപ്പെടുന്നതിന് പകരം മനുഷ്യരുടെ വേദനകളും നോവുകളും ബന്ധങ്ങളും ആഴങ്ങളും പരവശതകളും ഒക്കെ അറിയുന്ന എല്ലാ ഭാഗത്തേക്കും കടന്നു ചെന്നുകൊണ്ട് ആഘോഷത്തെ അവർക്ക് പങ്കുവെച്ച് ആഘോഷത്തിന്റെയും ത്യാഗത്തിന്റെയും സമ്മാനങ്ങൾ അവർക്ക് നൽകി അതിലൂടെ അവരെയും ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുമാറ് നമ്മുടെ ആഘോഷങ്ങളെ ഉപയോഗപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും തൽബിയത്തും തക്ബീറുകളുമൊക്കെ ധാരാളമായി മുഴക്കി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ, അവൻ മാത്രമാണ് വലിയവൻ, അല്ലാഹുവേ ഞങ്ങളിതാ നിന്റെ വിളിക്കുത്തരം നൽകി വന്നിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും നേടിയെടുക്കുന്നതിനും ഈ വിശിഷ്ടമായ ദിവസങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഗസയോടും ലോകത്ത് അടിച്ചമർത്തപ്പെട്ട മനുഷ്യരോടും അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരോടുമൊക്കെ മഹാപ്രവാചകന്മാരുടെ പക്ഷത്ത് അണിനിരന്നുകൊണ്ട് നമ്രൂദിനെയും ഫറോവയെയും ആസറിനെയും എല്ലാം വെല്ലുവിളിക്കാൻ കഴിയുന്ന വിശ്വാസത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും തലങ്ങളിലേക്ക് വികസിക്കാൻ നമ്മുടെ ബലിപെരുന്നാളുകൾക്ക്, നമ്മുടെ ഹജ്ജിന് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഹൃദ്യവും സ്നേഹോഷ്മളവും വിപ്ലവാത്മകവുമായ ബലിപെരുന്നാളിന്റെ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. കരുണാവാരിധി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആഘോഷങ്ങളെല്ലാം അള്ളാഹുവേ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. ഇതിന്റെ ഉള്ളടക്കങ്ങളിലേക്കും ഇതിന്റെ ആഴങ്ങളിലേക്കും കടന്നിറങ്ങി ചെന്ന് അതിന്റെ സന്ദേശങ്ങളെ ആവാഹിക്കാനും അതനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുമുള്ള അറിവും കഴിവും തുറവികളും നൽകി നീ ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഇണകൾ എല്ലാം ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തെ പോലെ ഞങ്ങൾക്ക് ഏറ്റവും നിർവൃതി നൽകുന്ന അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ എന്ത് ത്യാഗത്തിനും സന്നദ്ധമാകുന്ന മക്കളും ഇണകളും മാതാപിതാക്കളുമായി ഞങ്ങളുടെ കുടുംബങ്ങളെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
നീ ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ ഇസ്മായിലുകളെ, ഞങ്ങളുടെ ഇസ്ഹാഖുകളെ, ഞങ്ങളുടെ ഹാജറമാരെ ഏറ്റവും മനോഹരമായി വളർത്തിക്കൊണ്ടുവരാൻ അള്ളാഹുവേ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. അതിനുള്ള വഴികൾ എളുപ്പമാക്കണേ തമ്പുരാനെ. മറുഭാഗത്ത് ഞങ്ങളുടെ പിതാക്കന്മാർ, ഞങ്ങളുടെ നേതാക്കന്മാർ, വ്യത്യസ്ത പദവികളിലുള്ളവർ, ആശയത്തിലും ദർശനങ്ങളിലും അവരുമായൊക്കെ സംവദിക്കാൻ കഴിവുള്ള അറിവും കഴിവും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ വീടുകളെ, ഞങ്ങളുടെ നാടിനെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. വഖഫ് മുതൽ NRC വരെയുള്ള മുസ്ലിം ഉമ്മത്തിന്റെ ആ വംശീയ ഉന്മൂലനം മുതൽ മാരകമായ പ്രവണതകൾ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അള്ളാഹുവെ ഇന്ത്യയെ, കേരളത്തെ, തൃശ്ശൂരിനെ, മലപ്പുറത്തെ, പെരുമ്പ്രാവിനെയൊക്കെ സമാധാനവും സൗഹാർദ്ദവും സഹവർത്തിത്വവുമുള്ള പ്രദേശങ്ങളാക്കി നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. വർഗീയതയും സാമുദായികതയും ജാതീയതയും ഒക്കെ ഇല്ലാത്ത മനുഷ്യത്വം വിടരുകയും പടരുകയും ഒക്കെ ചെയ്യുന്ന സാമൂഹിക സാഹചര്യങ്ങളുള്ള അന്തരീക്ഷം നൽകി ഞങ്ങളുടെ നാടിനെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് നിന്നിലേക്ക് യാത്ര തിരിച്ച ഞങ്ങളുടെ ഉമ്മമാർ, ഉപ്പമാർ വളരെ മനോഹരമായി നീ അവരെ സ്വീകരിക്കണേ റബ്ബേ. അവരോട് നീ കരുണ കാണിക്കുമാറാകണമേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളെയും കുട്ടികളെയും നീ സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ നൽകി നീ അവരെ സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഉമ്മമാരോടും ഉപ്പമാരോടും ഇണകളോടും കുട്ടികളോടുമൊക്കെയുള്ള കടപ്പാടുകൾ അതിന്റെ പൂർണ്ണതകളിൽ നിർവഹിക്കാൻ ഞങ്ങൾക്ക് ഉദവി നൽകി നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. ഇബ്രാഹിമിന്റെ കുടുംബത്തെ പോലെ മാതൃകാ കുടുംബങ്ങളായി മാറാൻ ഓരോ മുസ്ലിം കുടുംബത്തെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. നീ സഹായിക്കുമാറാകണമേ റഹ്മാനെ. ഹജ്ജ് ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ടിട്ടുള്ള, അതിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, സഹോദരങ്ങൾ, സഹോദരിമാർ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം ചെയ്ത് തിരിച്ചു വരാനും നാട്ടിൽ വലിയ കാര്യങ്ങൾ ഏറ്റെടുക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ നൽകി അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആയുസിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പരിശുദ്ധ ഹറം സന്ദർശിക്കാനും കഅബ, മസ്ജിദുൽ ഹറാം ഹജ്ജ് നിർവഹിക്കാനുമൊക്കെയുള്ള ഭാഗ്യം നൽകി ഞങ്ങളോട് നീ കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. അല്ലാഹുമ്മ അർഹംന, അല്ലാഹുമ്മ അൻസുർന, അല്ലാഹുമ്മ اغفر ലനാ, അല്ലാഹുമ്മ അഇസ്സന യാ റബ്ബൽ ആലമീൻ. റബ്ബനാ اغفر ലനാ വലിവാലിദീന വലിൽമുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل النفاق والمنافقين. اللهم دمر الكفر والكافرين، دمر النفاق والمنافقين، دمر الشرك والمشركين. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في غزة، اللهم انصرهم يا رب العالمين. اللهم ثبت قلوبهم ووحد صفوفهم، يسر لهم أمورهم، اللهم ارحمهم، اللهم انصرهم يا رب العالمين. اللهم أيد أيديهم بالملائكة المقربين منك من السماء برحمتك يا أرحم الراحمين. اللهم ثبت قلوبهم يا رب العالمين. അല്ലാഹുവേ, ഗസയ്ക്ക് എന്താണോ വേണ്ടത് അതൊക്കെയും നൽകി അവരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരോട് നീ കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ നാടിനെ നീ കാത്തുരക്ഷിക്കുമാറാകണമേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.